രാജ്യത്തെ ഓരോ പൗരന്റെയും ചികിത്സാപരമായ ചിലവുകൾ കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സാമ്പത്തികപരമായി പിന്നാക്കാവസ്ഥയിലുള്ളവർക്ക് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ചികിത്സാ ചെലവ്. രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ സർക്കാർ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് ചികിത്സാ ചെലവ് ഭീമമായിരുന്നു. പൗരർക്ക് വേണ്ടി ചികിത്സാപരമായ ചിലവുകളിൽ കുറവ് വരുത്താൻ ഞങ്ങൾ പ്രതിജ്ഞരായിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മധ്യപ്രദേശിലെ ഷാജാപൂർ ജില്ലയിലെ Bageshwar Dham Medical and Science Research Institute ശിലാസ്ഥാപനം നടത്തി സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. അർഹരായ എല്ലാ വ്യക്തികൾക്കും ആയുഷ്മാൻ കാർഡുകൾ അനുവദിക്കും. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചെലവുകൾ ആയുഷ്മാൻ കാർഡുള്ളവർക്ക് സൗജന്യമായി ലഭിക്കും. എഴുപത് വയസ്സോ അതിലധികമോ പ്രായമുള്ള ആയുഷ്മാൻ കാർഡ് ഉടമകൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സയ്ക്ക് നിലവിൽ അർഹരാണ്. ആയുഷ്മാൻ കാർഡ് എത്രയും വേഗം സ്വന്തമാക്കണമെന്നും ആയുഷ്മാൻ കാർഡ് അനുവദിക്കുന്നതിനായി ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ മറ്റോ കൈക്കൂലി ആവശ്യപ്പെടുന്ന പക്ഷം തനിക്ക് നേരിട്ട് കത്തെഴുതി അറിയിക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ നൽകി വരുന്ന എല്ലാ ക്ഷേമ പദ്ധതികളെക്കുറിച്ചും മറ്റു സൗകര്യങ്ങളെക്കുറിച്ചും എല്ലാവരും അറിഞ്ഞിരിക്കണമെന്നും ആയുഷ്മാൻ കാർഡ് പോലുള്ള പദ്ധതികളെക്കുറിച്ച് സമൂഹത്തിൽ ബോധവൽക്കരണം നടത്തണമെന്നും മോഡി കൂട്ടിച്ചേർത്തു. നിരവധി മതസംഘടനകൾ ആത്മീയ പാഠങ്ങൾ പകർന്ന് മികച്ച ആരോഗ്യം നൽകി ജനങ്ങളെ സേവിക്കുന്നുണ്ടെന്നും മോഡി കൂട്ടിച്ചേർത്തു. ചിത്രകൂട് അതിനൊരു ഉദാഹരണമാണെന്നും ബാഗേശ്വർ ധാം സന്ദർശിക്കുന്നവർക്ക് ആരോഗ്യമെന്ന അനുഗ്രഹം ലഭിക്കുമെന്നും മോഡി പറഞ്ഞു.
എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.